ഹായ് ഹലോ, ജസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു അടിപൊളി വേറെ ഒരു കിടിലൻ പ്രോഡക്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഓൾഡ് മെമ്മറീസൊക്കെ കാത്ത് സൂക്ഷിക്കാൻ പറ്റിയ ഒരു അടിപൊളി ആൽബമാണ് കേട്ടോ. എന്തായാലും ഈ ഒരു ക്യാഷിന് എന്തായാലും വേർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഞാൻ ഈ ഒരു ടൈപ്പിലുള്ള വീഡിയോ വേറെ ആരും ഷെയർ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. എന്ന് വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഞാനിങ്ങനെ ഫ്ലിപ്കാർട്ട് നോക്കിയപ്പോൾ പെട്ടെന്ന് കണ്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുകയും ചെയ്തു കേട്ടോ. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള പേജസാണ്. പിന്നെ ഒരുപാട് പേജസ് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നൊന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഈ വീഡിയോയിലെ കമൻറ്റ് ലിങ്ക് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എനിക്കൊന്ന് ഷെയർ ചെയ്താലും മതി കേട്ടോ. ഓക്കെ, മീശോന്ന് പർച്ചേസ് ഒരു അടിപൊളി പറഞ്ഞ ഒരു എക്സലൻറ്റ് സ്റ്റൈലിഷ് ബാഗാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും മുന്നൂറ്റി പതിമൂന്ന് രൂപയുള്ളൂ. എന്തായാലും ആ ഒരു റേറ്റ് നല്ല ക്വാളിറ്റിയുള്ളൊരു ബാഗാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ലെതറാണ് കേട്ടോ. പിന്നെ ഈ ബാഗിൻ്റെ ആ ഒരു ബെൽറ്റ് ഉണ്ട്, നല്ല അടിപൊളി പറഞ്ഞ കളർഫുൾ ആയിട്ടുള്ള ബെൽറ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് കളറും കൂടെ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഈ ബാഗ് ഒരു റൗണ്ട് ഷേപ്പാണ് കേട്ടോ. പിന്നെ ഇതിന് ആകെ ഒരു അറയുള്ളൂ. പിന്നെ ഫ്രണ്ടിൽ തന്നെ ഒരു എന്താ പറയുക പ്രസ് ചെയ്യുന്ന ഒരു ബട്ടൺ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് കളറും നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് വാങ്ങിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബാഗ് തന്നെ വാങ്ങിച്ചിട്ട് ഒരുപാട് പേര് പോസിറ്റീവ് കമൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ വിചാരിച്ചു. അങ്ങനെ കണ്ണടച്ച് തന്നെ അത് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്.
ജസ്റ്റ് മുന്നൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് മീശോന്ന് പർച്ചേസ് ഒരു അടിപൊളി ബ്ലാക്ക് കളർ കുർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ള റയോൺ ആണ്. എന്തുകൊണ്ടും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ടിൽ മൊത്തത്തിൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ സ്ലീവാണ്, സ്ലീവിൻ്റെ അറ്റത്തും മിറർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വിത്തൗട്ട് ലൈനിങ് ആണ് എന്ന് വെച്ചിട്ട് ട്രാൻസ്പെറൻ്റ് എന്നല്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ടൈപ്പിലുള്ള ടോപ്പ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു ഫൈവ് ഹൺഡ്രഡ് എബോ എന്തായാലും കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് വേറെ നോക്കിയതാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഷാളും മാച്ച് ആയിട്ട് ഇടാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഞാനിതൊരു ബ്ലാക്ക് കളറിലെ ഷോളാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാ സൈസസും ഇപ്പോൾ അവൈലബിൾ ആണ്. സ്മോൾ ടു ഫോർ എക്സൽ വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ട്രിപ്പിൾ എക്സലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ലൂസിലിരുന്ന ആ ഒരു ടൈപ്പാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വാങ്ങിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൈസിൻ്റെ ഒന്നും കൂടെ കൂട്ടി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം വീഡിയോയിൽ കമൻറ്റ് ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്യുക.
ഇത് ഞാൻ മീശോന്ന് വാങ്ങിച്ചൊരു അടിപൊളി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഡ്രസ്സാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത് യെല്ലോയും ഗ്രീനും കൂടി ചേർന്നിട്ടുള്ള ഒരു കളറാണ്. പിന്നെ ഈ ഒരു കളറേ ഉള്ളൂ കേട്ടോ, വേറെ കളേഴ്സൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും മുന്നൂറ്റി അമ്പത് രൂപയാണ്. എന്തായാലും ആ ഒരു റേറ്റിന് എന്തായാലും നമുക്ക് വേർത്തായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്കിതിൽ പത്തിൽ പത്ത് തന്നെ കൊടുക്കാം, അത്രയും നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ക്ലോത്ത് വന്നിട്ടുള്ളത് ഷിഫോണാണ്, പ്യുവർ ഷിഫോൺ അല്ല, എന്നാലും ഒരു കുഴഞ്ഞ ടൈപ്പിലുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് ആണെങ്കിലും ഫുൾ സ്ലീവാണ്. ഇതിൻ്റെ ഇറക്കം വരുന്നത് നല്ലോണം ഇറക്കം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിന് തൊട്ടതായിട്ട് കുറച്ച് ഞൊറിവുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിൽ ചെറിയൊരു കെട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഡ്രസ്സിൽ എനിക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തതെന്നു വെച്ചാൽ ഇതിൻ്റെ ബാക്കിലെ കഴുത്തിലെ ഇറക്കം അത്യാവശ്യം നല്ലോണം ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇടുന്നവരുണ്ടാവും, ഇടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നർ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ബെൽറ്റ് കൂടെ വന്നിട്ടുണ്ട്. സെയിം കളറിൽ തന്നെ ഒരു ബെൽറ്റ് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വരുന്ന നോക്കിയതാണ്. അപ്പോൾ ബെൽറ്റും കൂടെ ഇട്ടപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. സ്മോൾ ടു ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ട്രിപ്പിൾ എക്സൽ ആണ്. ട്രിപ്പിൾ എക്സലിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ സൈസ് കൂട്ടി വാങ്ങിക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം ലൂസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം മാത്രം ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റിൽ ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇതിൻ്റെ ലിങ്ക് മെസ്സേജിലോട്ട് വരുന്നതാണ് കേട്ടോ.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു അടിപൊളി കുർത്ത സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വെറും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുള്ളൂ. എന്തായാലും ആ ഒരു റേറ്റിന് എന്തായാലും വേർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഈ ഒരു ടോപ്പും പാൻറ്റും വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പ് അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്, സ്ലീവ് ആണെങ്കിലും അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. പിന്നെ കോളർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ ഗോൾഡൻ കളറിൽ ഒരു പ്രിൻറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ്റ് അലാസ്റ്റിക് ആണ്. അത്യാവശ്യം വല്ല നല്ലൊരു വലിയൊരു പലാസോ പാൻറ്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലൂസ് വരുന്നുണ്ട്, ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇപ്പം ഞാൻ വാങ്ങിച്ച ഈ ഒരു കളർ അവൈലബിൾ അല്ല കേട്ടോ, ഇപ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ട്, ഗ്രീനും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ സൈസസും ഇല്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് നിങ്ങളുടെ സൈസ് ഏതാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഈ വീഡിയോയുടെ കമൻറ്റ് ലിങ്ക് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം വീഡിയോ എനിക്കൊന്ന് ഷെയർ ചെയ്താലും മതി കേട്ടോ. ഓക്കെ.
ജസ്റ്റ് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് രൂപയ്ക്ക് മീശോന്ന് പർച്ചേസ് ചെയ്ത ഒരു അടിപൊളി കുർത്ത സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ള റയോൺ ആണ്. റയോൺ ആണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒട്ടിക്കിടക്കുന്ന ആ ഒരു ടൈപ്പല്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം വലുപ്പം വരുന്നുണ്ട്. സ്ലീവിൽ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു ഷർട്ടിൻ്റെ പോലെയുള്ള ഒരു സ്ലീവാണ് വന്നിട്ടുള്ളത് കേട്ടോ. അറ്റത്ത് ചെറിയൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് വേറെ നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പാൻറ്റും കൂടെ വന്നിട്ടുണ്ട്. പാൻറ്റ് എവിടെയാണ് കിടക്കുന്നത് സത്യം പറഞ്ഞാൽ അറിയില്ല. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു സിക്സ് മന്ത്സ് ഒരു ആ സിക്സ് മന്ത്സ് എങ്ങാണ്ട് ആയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും ഒരു കേടും വന്നിട്ടില്ല കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു അടിപൊളി കുർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ള വിസ്കോസ് റയോൺ ആണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വെറും ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. എന്തായാലും ആ ഒരു റേറ്റ് നല്ല ക്വാളിറ്റി ഉള്ളൊരു ടോപ്പ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ sizes X S to double X L വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഇതിന് ഈ ടോപ്പാണെങ്കിൽ അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്, സൈഡ് ഓപ്പൺ ആണ്. പിന്നെ സ്ലീവ് ത്രീ ഫോർത്ത് ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്ക് ഒരു കോളർ ടൈപ്പാണ് നെക്ക് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ തന്നെ രണ്ട് മൂന്ന് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടൺസിൽ ഒരു ബട്ടൺസ് മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനത് ജസ്റ്റ് ഒന്ന് വേറെ നോക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഈ വീഡിയോയിലെ കമൻറ്റ് ലിങ്ക് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്തതിന് ശേഷം ഈ വീഡിയോ എനിക്കൊന്ന് ഷെയർ ചെയ്താലും മതി കേട്ടോ. ഓക്കെ.